ഒരിക്കൽ ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോടായി ചോദിച്ചു, ഗുരു, ഞാൻ അങ്ങയോളം ജ്ഞാനിയാകാൻ എത്ര സമയമെടുക്കും? ഗുരു പറഞ്ഞു, ഒരു വർഷം. ശിഷ്യൻ വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഞാൻ ഇപ്പോൾ പരിശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിശ്രമിച്ചാലോ? ഗുരു പറഞ്ഞു, അങ്ങനെയെങ്കിൽ രണ്ടു വർഷം. ശിഷ്യൻ വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഞാൻ രാവും പകലും വിശ്രമമില്ലാതെ പരിശ്രമിച്ചാലോ? ഗുരു പറഞ്ഞു, അങ്ങനെയെങ്കിൽ അഞ്ചു വർഷം. ഇതുകേട്ട് ശിഷ്യന് ആശ്ചര്യമായി. ശിഷ്യൻ ചോദിച്ചു, ഇതെന്താണ് ഗുരു, ഞാൻ ഇരട്ടിയിലധികം പരിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടും ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ദൂരം കൂടുതൽ കൂടുതലാകുന്നത്? ഗുരു മറുപടി പറഞ്ഞു, ഉത്തരം വളരെ ലളിതമാണ്. നിന്റെ ഒരു കണ്ണ് ലക്ഷ്യത്തിലാണെങ്കിൽ യാത്രയിൽ വഴികാട്ടാൻ ഒരു കണ്ണ് മാത്രമേ ഉണ്ടാകൂ. അതെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരിക്കൽ ഒരു ലക്ഷ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നേടിയെടുക്കാനുള്ള വഴിയിലേക്കായിരിക്കണം, മാർഗത്തിലേക്കായിരിക്കണം നിങ്ങൾ നോക്കേണ്ടത്. വഴി നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിച്ചാൽ വളരെ എളുപ്പം നിങ്ങൾക്കതിലൂടെ അവിടെ എത്താൻ സാധിക്കും. വഴിയിൽ ഒളിഞ്ഞുകിടക്കുന്ന മുള്ളുകളും ചതിക്കുഴികളും വ്യക്തമായി കാണണമെങ്കിൽ, അതിൽ വീണു പോവാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും രണ്ടു കണ്ണും ലക്ഷ്യത്തിലേക്കെത്താനുള്ള മാർഗത്തിലേക്ക് ഉപയോഗിക്കേണ്ടതാണ്. എങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.